CPI പ്രാദേശിക നേതാവിന്റെ ശുപാർശയിൽ വില്ലേജ് ഓഫീസർമാരെ സ്ഥലം മാറ്റിയ എറണാകുളം ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ പരാതി നൽകി NGO Sangh. ഭരണപരമായ അധികാരത്തെ അട്ടിമറിച്ച് സ്വന്തം പദവി ദുരുപയോഗം ചെയ്ത എറണാകുളം ഡെപ്യൂട്ടി കളക്ടറെ തലസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം വേണം. NGO Sangh സംസ്ഥാന ജനറൽ സെക്രട്ടറി S Rajesh revenue വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകി.
ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് CPI പ്രാദേശിക നേതാവിന്റെ ശുപാർശയിൽ രണ്ട് വില്ലേജ് ഓഫീസർമാർക്ക് സ്ഥലം മാറ്റം നൽകിയ എറണാകുളം ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് NGO Sangh. ഗുരുതര വീഴ്ച ഡെപ്യൂട്ടി കളക്ടർക്ക് ഉണ്ടായിട്ടും അതിനെതിരെ ഒരു നടപടി പോലും എടുക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് NGO Sangh സംസ്ഥാന ജനറൽ സെക്രട്ടറി S Rajesh revenue വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും പരാതി നൽകിയത്.
സ്വന്തം അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഭരണത്തിലിരിക്കുന്നവരുടെ പ്രീതിയും പിന്തുണയും നേടിയെടുക്കുന്നതിന് വേണ്ടി ഓഫീസ് മേധാവി നടത്തിയിരിക്കുന്ന നിയമവിരുദ്ധമായ നടപടി, ആ നിയമവിരുദ്ധ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് Kerala NGO Sangh പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇന്ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ഞങ്ങൾ നേരിൽ കണ്ടിരുന്നു. അദ്ദേഹത്തിന് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധ ചട്ടവിരുദ്ധ നടപടിയുമായി മുന്നോട്ട് പോയ ആ ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
വിവാദ ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല. ഈ ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തി സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്നും NGO Sangh സംസ്ഥാന ജനറൽ സെക്രട്ടറി S Rajesh പറഞ്ഞു.
ഇത്തരത്തിലുള്ള സർവീസ് മേഖലയിൽ ഇങ്ങനെ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർക്ക് മാത്രം എല്ലാവിധമായ സൗജന്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് NGO Sangh ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
CPI Thrikkakara മണ്ഡലം സെക്രട്ടറി സന്തോഷ് ബാബുവിന്റെ ആവശ്യപ്രകാരം രണ്ട് വില്ലേജ് ഓഫീസർമാർക്ക് സ്ഥലം മാറ്റം നൽകുന്നുവെന്ന് കഴിഞ്ഞ ദിവസം എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ ഇറക്കിയ ഉത്തരവാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ജനം, കൊച്ചി.